എയ്സിലാണ് ഞാൻ ബേസിക്കലി എന്താണ് P S C എന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. പി എസ് സിയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് P S C എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, എവിടെ നിന്നാണ് നമ്മൾ പഠിച്ച് തുടങ്ങേണ്ടതെന്നൊക്കെ നമുക്ക് എയ്സാണ് എയ്സിലെ ടീച്ചേഴ്സാണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ബേസാണല്ലോ അടിസ്ഥാനപരമായിട്ട് നമ്മൾ സ്ട്രോങ് ആക്കി എടുക്കേണ്ടത്. അപ്പോൾ ബേസിക് നമുക്ക് തന്നിട്ടുള്ള എയ്സിലെ ക്ലാസ്സുകളായിരുന്നു. നമ്മുടെ ഡിഗ്രി പഠനം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്ന് രണ്ട് പ്രൈവറ്റ് ജോബുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജോബുകൾ ചെയ്യുമ്പോൾ ഈ ജോബ് എത്രത്തോളം ശാശ്വതമാണ് എന്നുള്ളൊരു ഒരു തിരിച്ചറിവും, അതുപോലെ തന്നെ പിന്നെ ഫാമിലിയിൽ കുറച്ച് പേര് ഗവൺമെൻറ് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോട് ചെയ്യുന്ന ജോലിയോടുള്ള ഒരു റെസ്പെക്റ്റ്, അതുപോലെ തന്നെ പിന്നെ കുറച്ച് ഇൻസ്പിറേഷനും കാര്യങ്ങളുമാണ് എന്നെ പി എസ് സിയിലേക്ക് നയിച്ചിട്ടുള്ളത്. എയ്സിലേക്ക് എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പി എസ് സി ഈ ഒരു മേഖലയിലേക്ക് വന്നപ്പോൾ എനിക്ക് നിലവിൽ ഏതാണ് നല്ല സെൻറ്ററുകൾ എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പി എസ് സിയിൽ മുൻപരിചയമുള്ള ഒന്ന് രണ്ട് ഫ്രണ്ട്സിനോട് ചോദിച്ചപ്പോഴും അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ഏറ്റവും നല്ല സെൻറ്റർ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ACE തിരഞ്ഞെടുത്തത്. ACE തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചപ്പോൾ അതിൽ ഭൂരിഭാഗം പേരും സജസ്റ്റ് ചെയ്തത് ACE ആയിരുന്നു. അതൊരു കാരണമായിരുന്നു. അതിൻ്റെ പുറമെ പിന്നെ നല്ല റിസൾട്ടും അവർക്ക് ആ സമയത്തുണ്ടായിരുന്നു. നല്ല ക്ലാസ്സുകൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. അത് പിന്നെ നമുക്കവിടെ വിസിറ്റ് ചെയ്ത സമയത്തും നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ACE ചൂസ് ചെയ്തത്. അവിടെ അത്യാവശ്യം നല്ല ഫാക്കൽറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ റീഡിങ് ഫെസിലിറ്റീസ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ക്ലാസ് റൂമുകളായിരുന്നു. പിന്നെ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ ഇടയിൽ തന്നെ അത്യാവശ്യം നല്ല ഇൻസ്പിറേഷനും കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരുടെ കൂടെ കമ്പൈൻ സ്റ്റഡി നടത്തുമ്പോഴും നമുക്ക് അത്യാവശ്യം നല്ല ഇൻസ്പിറേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം നല്ല ലൈബ്രറി സൗകര്യങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു നമ്മൾ ചെയ്യുന്ന സമയത്ത്. എക്സാമിൻ്റെ മോഡൽ മാറുന്നതിനനുസരിച്ച് എയ്സിലെ ക്ലാസ്സുകളും ഒന്നുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് വന്നുകൊണ്ട് കൂടി തന്നെ നമുക്ക് അന്ന് ലൈവായിട്ടുള്ള എക്സാംസുകളിലൊക്കെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ബേസിക്കലി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ചിട്ടായിരുന്നു. അങ്ങനെ ഒരു ബേസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ പി എസ് സിയിൽ ഈടായിട്ട് വന്നിട്ടുള്ള അപ്ഡേഷൻസിനനുസരിച്ചിട്ട് എസ് സി ആർ ടി നന്നായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. എസ് സി ആർ ടി ആയിരുന്നു ആദ്യം മെയിനായിട്ട് കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം പിന്നീട് N C R T text ബുക്കുകളും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ലേറ്റസ്റ്റായിട്ട് നമ്മുടെ ACE കൊണ്ടുവന്നിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ നമ്മുടെ പുതിയ എക്സാമുകൾ എഴുതുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് നല്ലൊരു റിസൾട്ടൊക്കെ നമ്മൾ എത്തിക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.